ശ്രേയസ് ചെറുപുഴ യൂണിറ്റിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ശ്രേയസ് അംഗങ്ങളുടെ മക്കളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ എ പ്ലസ് വാങ്ങിയ കുട്ടികളെ അനുമോദിക്കുന്നതിനാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. യൂണിറ്റ് ഡയറക്ടർ ഫാദർ ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷാജി തച്ചനങ്കോട്ട് അധ്യക്ഷത വഹിച്ചു.
എസ് എസ് എൽ സിയിലും പ്ലസ് ടുവിലും ഇപ്പോൾ മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് വാങ്ങി ഇവിടെ ആദരവ് ഏറ്റുവാങ്ങുന്നത്. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിക്കുന്നത്? നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയും, ഇതിലേക്ക് നിങ്ങളെ നയിച്ച കാര്യം എന്താണ്? എല്ലാവർക്കും ഒരു ഉത്തരവുണ്ടല്ലേ? നിങ്ങളുടെ മനസ്സിലെ ഒരു ഉത്തരവുണ്ട്. നിങ്ങളുടെ വലിയ നിശ്ചയദാർഢ്യമുണ്ട്. നന്നായി പഠിക്കണം, ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതിനനുസരിച്ചുള്ള കഠിന പ്രയത്നമുണ്ട്. അതിന്റെ ഫലമുണ്ട്. ഒരിക്കൽ നമ്മുടെ മുൻ
കോർഡിനേറ്റർമാരായ വി വി നളിനാക്ഷൻ, ഷാജി മാത്യു എന്നിവർ സംസാരിച്ചു. മാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും B S S C F N D പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ അനീറ്റ എലിസബത്ത് ജോയിയെയും ചടങ്ങിൽ ആദരിച്ചു. വിലാസിനി ചന്ദ്രൻ, രാഗിണി ബിജു, ഡോളി ജോജി, സെലീൻ ബാബു എന്നിവർ നേതൃത്വം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.